Bigg Boss Malayalam season six അവസാനിക്കാൻ നേരത്തെ ഒരുപാട് പരിപാടികളാണ് ഇപ്പോൾ സംഘാടകർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് ആക്കാൻ തന്നെയാണ് പദ്ധതി. അതിൽ പ്രധാനമായും മുൻപത്തെ പല മത്സരാർത്ഥികളുടെയും ഡാൻസ് പെർഫോമൻസും മാത്രമല്ല കോമഡി സ്കിറ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ഒന്നാണ് ഇപ്പോൾ മമ്മൂട്ടി വരുന്നു എന്നുള്ള വാർത്ത. മുൻപ് അവതാരകനായി ആദ്യം ക്ഷണിച്ചത് മമ്മൂക്കയായിരുന്നു. മമ്മൂക്ക തന്നെയായിരുന്നു ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്രയും വലിയ പ്രതിഫലം തന്നിട്ട് പോലും മമ്മൂട്ടി ഈ ഒരു ഷോയിൽ വരാത്തത് തനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടെന്ന് താരം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ bigg boss malayalam സീസൺ സിക്സിന്റെ ഫിനാലയിൽ മമ്മൂക്ക എത്തുന്നതും പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് കാണുന്നത്. താരരാജാക്കന്മാർ ഇരുവരും ഒരുമിച്ച് ഒരേ വേദിയിൽ, അതും ആദ്യമായിട്ടാണ് ബിഗ് ബോസ് സീസണിൽ മമ്മൂട്ടി വരുന്നത്. ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിയ ഒരു സീസൺ തന്നെയായിരുന്നു ഈ വർഷത്തെ Bigg Boss Malayalam season six. എന്നിരുന്നാലും ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് ഹിറ്റ് കൂടിയായ ഒരു സീസണായിരുന്നു. ടി ആർ പി റേറ്റിംഗിൽ ഏറ്റവും മുന്നിലാണ് Bigg Boss Malayalam season six എന്നുള്ളത് ഒരു സംശയമില്ല. ഇപ്പോഴിതാ ഫിനാലെ ഗംഗേമമാക്കാൻ മമ്മൂക്ക കൂടി വരുന്നു എന്നുള്ളതാവുമ്പോൾ റേറ്റിംഗിന്റെ കാര്യത്തിൽ ഒന്നും തന്നെ പറയാനില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴേ വൈറലാവുകയാണ് മമ്മൂട്ടി ബിഗ് ബോസിനുള്ളിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത.